നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് Filmibeat Malayalam. ആദ്യം കാണുമ്പോൾ നമുക്ക് നീരസവും പിന്നീട് കാലങ്ങൾ കഴിയുമ്പോൾ വാഴ്ത്തുകയും ചെയ്ത മലയാള സിനിമ പ്രേക്ഷകരിൽ അന്നും ഇന്നും കാണുന്ന ഒരു സ്വഭാവം തന്നെയാണ്. വിജയവും അംഗീകാരവും നൽകേണ്ട സമയത്ത് അത് ഏറ്റുവാങ്ങാതെ പരാജയമറിഞ്ഞ ചിത്രങ്ങൾ. ആ ഒരു സമയത്ത് തിയേറ്ററുകളിൽ ഇറങ്ങുന്ന സമയം മുതൽ മുടക്ക് പോലും കിട്ടാതെ പരീക്ഷണത്തിന് ചങ്കൂറ്റം കാണിച്ച നിർമ്മാതാവിന് നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട് ഇത്തരം ചിത്രങ്ങൾ. കൂടാതെ അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ മാനസികമായും ഈ ഒരു പരാജയങ്ങൾ ബാധിച്ചിട്ടുമുണ്ട്. തിയേറ്ററിൽ വരുന്ന സമയം പരാജയമായി മാറുകയും പിന്നീട് ടിവിയിലും അതുപോലെ തന്നെ ഓൺലൈനിലും വരുമ്പോൾ നമ്മൾ വാഴ്ത്തിയ ചിത്രങ്ങൾ ഒരുപാടുണ്ട്. അത്തരത്തിലുള്ള ഒരു ചിത്രമാണ് sibi malayail സംവിധാനം ചെയ്ത Devadoothan അല്ലെങ്കിൽ the messenger of God എന്നൊരു സിനിമ. Devadoothan ശരിക്കും കാലത്തിന് മുമ്പേ സഞ്ചരിച്ച ഒരു സിനിമ തന്നെയാണ്. നമ്മളിന്ന് പറയാൻ പോകുന്നത് Devadoothan എന്ന സിനിമയെക്കുറിച്ചാണ്. സിബി മലയിലിൻ്റെ സംവിധാനത്തിൽ mohanlal, മുരളി, ജനാർദ്ദനൻ, ജയപ്രദ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് 2000-ൽ പുറത്തിറങ്ങിയ ഒരു മലയാള ചലച്ചിത്രമാണ് Devadoothan. കോക്കേഴ്സ് ഫിലിംസിൻ്റെ ബാനറിൽ സിയാദ് കോക്കർ നിർമ്മിച്ച ഈ ഒരു ചിത്രം കോക്കേഴ്സ് ഫിലിംസാണ് വിതരണം ചെയ്തത്. കഥ, തിരക്കഥ, സംഭാഷണം എന്നിവയെല്ലാം നിർവഹിച്ചത് രഘുനാഥ് പലേരിയായിരുന്നു. സംഗീതത്തിൻ്റെ പിൻബലത്തിലൂടെ വളരെ മനോഹരമായ ഒരു പ്രണയ കാവ്യവും ദുരൂഹത നിറഞ്ഞ സംഭവങ്ങളുമായി മലയാളികൾക്ക് മുന്നിൽ എത്തിയ ചിത്രം കൂടിയാണ് Devadoothan. പ്രമേയത്തിലെ വ്യത്യസ്തത തന്നെയാണ് ഈ സിനിമയുടെ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. അവതരണ മികവ് കൊണ്ടും ഈ ഒരു ചിത്രം മികച്ചതായി ഇന്നും നിലനിൽക്കുകയാണ്. വിദ്യാസാഗറിൻ്റെ ഗാനങ്ങളും ചിത്രത്തിൻ്റെ പ്രധാന ഹൈലൈറ്റ് തന്നെയാണ്. 2000 എന്നൊരു വർഷം നോക്കുകയാണെങ്കിൽ mohanlal എന്ന നടന് നരസിംഹം എന്ന റെക്കോർഡ് ബ്രേക്കർ സിനിമയും ശ്രദ്ധ, ലൈഫ് is beautiful, Devadoothan എന്ന പരാജയ സിനിമകളും സമ്മാനിച്ച വർഷമാണ്. പക്ഷേ Devadoothan പിൽക്കാലത്ത് സിനിമാ പ്രേക്ഷകരുടെ അല്ലെങ്കിൽ സിനിമയെ ഇഷ്ടപ്പെടുന്നവരുടെ, സിനിമാ വിദ്യാർത്ഥികളുടെ ഇഷ്ടചിത്രമായി മാറുകയായിരുന്നു. ആ വർഷം ഇറങ്ങിയ ക്രിസ്മസ് ചിത്രമായിരുന്നു Devadoothan. ദേവദൂതനൊപ്പം ഇറങ്ങിയത് തെങ്കാശിപ്പട്ടണവും ദാദാ സാഹിബും അടക്കമുള്ള സിനിമകളാണ്. സിനിമയിലേക്ക് വരികയാണെങ്കിൽ മഹേശ്വർ, അലീന ഇവരുടെ മനോഹരമായ പ്രണയകഥയാണ് വിശാൽ കൃഷ്ണമൂർത്തി എന്ന ലാലേട്ടൻ്റെ കഥാപാത്രത്തിലൂടെ പറയുന്നത്. ഇതിൻ്റെ കഥയും തിരക്കഥയും സംഭാഷണവും നിർവഹിച്ച രഘുനാഥ് പലേരി പ്രത്യേക പരാമർശം അർഹിക്കുന്നുമുണ്ട്. വിദ്യാസാഗറിൻ്റെ മികച്ച സൃഷ്ടികളിൽ ഒന്നായി ഇതിലെ ഗാനങ്ങളെ നമുക്ക് കണക്കാക്കാം. പൂവേ പൂവേ പാലപ്പൂവേ, കരളെ നിൻ കൈപിടിച്ചാൽ, എൻ ജീവനെ, എന്തൊരു മഹാനു എന്നീ ഗാനങ്ങളൊക്കെ എത്ര മനോഹരമായിരുന്നു. ഇപ്പോഴും നമ്മൾ കേൾക്കാൻ കൊതിക്കുന്ന ഗാനങ്ങൾ തന്നെയാണ് ഈ ഗാനങ്ങളെല്ലാം. ആ വർഷത്തിലെ കേരള സ്റ്റേറ്റിൻ്റെ മികച്ച സംഗീത സംവിധായകനുള്ള അവാർഡും ഈ സിനിമയ്ക്ക് വിദ്യാസാഗറിന് തന്നെയായിരുന്നു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ ഗാനരചനയും മികച്ചതായിരുന്നു. Devadoothan എന്ന സിനിമ കാണുമ്പോൾ നമ്മൾക്ക് ഏവരെയും ഞെട്ടിക്കുന്നത് പുതുമയുള്ളൊരു പ്രമേയവും അത് കഥ പറഞ്ഞ രീതിയുമാണ്. സന്തോഷ് തുണ്ടിയിൽ എന്ന ക്യാമറാമാൻ്റെ അതിമനോഹരമായ ഫ്രെയിമുകളും ഇന്നും ജീവനോടെ നിലനിൽക്കുന്ന ഫ്രെയിമുകളാണ്. എന്തായാലും പുതുമയുള്ള പ്രമേയവും വ്യത്യസ്തമായ അവതരണവും Devadoothan എന്ന പരീക്ഷണ ചിത്രത്തെ ജനങ്ങൾ റിലീസ് സമയത്ത് സ്വീകരിക്കാൻ മടി കാണിച്ചു. mohanlal, ജയപ്രദ, മുരളി ഇവരുടെ പ്രകടനം ഈ സിനിമയെ മികച്ചതാക്കിയെന്ന് പറയാം. ആദ്യം തമിഴ് നടൻ മാധവനെ നായകനാക്കി ചെയ്യാനായിരുന്നു sibi malayail ഈ ഒരു സിനിമ പ്ലാൻ ചെയ്തിരുന്നത്. പിന്നീട് ഇതിൻ്റെ കഥ മാറ്റി mohanlal ഇനെ വെച്ച് ചെയ്യുകയായിരുന്നു.
നിർമ്മാതാവ് സിയാദ് കോക്കറിന് Devadoothan, തെങ്കാശിപ്പട്ടണം എന്നിങ്ങനെ രണ്ട് പ്രൊജക്റ്റുകളാണ് ആ സമയത്ത് കിട്ടിയത്. പക്ഷേ അദ്ദേഹം പുതുമയുള്ള ഒരു സബ്ജക്റ്റ് എന്ന നിലയിൽ Devadoothan ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. sibi malayail സംവിധാനം ചെയ്ത സമ്മർ ഇൻ ബത്ലഹേം നിർമ്മിച്ചതും സിയാദ് കോക്കറായിരുന്നു. അദ്ദേഹത്തിന് വലിയ നഷ്ടമായിരുന്നു ഈ ഒരു സിനിമ വരുത്തിവെച്ചതും. പക്ഷേ ഇന്ന് നമ്മൾ Devadoothan ഓർക്കുമ്പോൾ അല്ലെങ്കിൽ Devadoothan കാണുമ്പോൾ എന്തുകൊണ്ടായിരിക്കാം ആ ഒരു സിനിമ ആ ഒരു കാലഘട്ടത്തിൽ പരാജയപ്പെട്ടു പോയത്? ഉത്തരമില്ല. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. Filmibeat Malayalam.